Mohanlal Prithviraj കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് empuraan. ഇതിനോടകം തന്നെ ചിത്രത്തിന്റേതായി പുറത്തെത്തിയിട്ടുള്ള വിശേഷങ്ങൾ എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ചയാണ് ടീസർ പുറത്താക്കിയത്. ടീസർ പുറത്തിറങ്ങിയപ്പോൾ അവരവരുടെ കുടുംബത്തെയും താരങ്ങൾ സ്റ്റേജിലേക്ക് എത്തിച്ചിരുന്നു. അതിൽ സുചിത്ര mohanlal പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. എനിക്കെന്നെ അങ്ങനെ വിശദമായി സംസാരിക്കാൻ ആകില്ല, ഞാൻ അത്രയും പ്രിപ്പയർഡ് അല്ല. എനിക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് സംസാരിക്കാം. എമ്പുരാനെയും അതിന്റെ പ്രത്യേകതകളെയും കുറിച്ച് സംസാരിക്കും മുൻപേ വേറെ ഒരു കാര്യം പറയാം. മിക്കവാറും അറിയാം ഞാൻ ഇങ്ങനെയുള്ള ഫങ്ഷൻസിന് വരുന്നത് കുറവാണ് എന്ന്. വന്നിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. വരും മുൻപേ ഞാൻ ആന്റണിയോട് പറയും ഞാൻ വരാം, പക്ഷേ സ്റ്റേജിൽ കയറില്ല, സംസാരിക്കില്ല എന്നൊക്കെ. ആന്റണി പറയും ശരി ചേച്ചി എന്ന് പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ചേച്ചി ഒരു നാല് വാക്ക് മിണ്ടൂ പ്ലീസ് എന്ന് ആകും ആന്റണി. ഞാനെങ്കിലും സന്തോഷത്തോടെ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഞാൻ ഇന്ന് യെസ് പറഞ്ഞു. കാരണം ഇത്തരത്തിൽ രണ്ടു മൂന്ന് വട്ടം ആയ സ്ഥിതിക്ക് ഞാനൊന്ന് പ്രിപ്പയർ ആകണമല്ലോ. ഇന്ന് ജനുവരി ഇരുപത്തിയാറ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രാധാന്യമുള്ള ദിവസമാണ്. ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ ഇടിപ്പ് കൂടുന്നു, ഞാൻ എക്സൈറ്റഡ് ആകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എൻ്റെ അച്ഛൻ ഒരു ഫിലിം പ്രൊഡ്യൂസർ ആയിരുന്നു എന്ന്. ഡാഡി എല്ലാ ജാൻ ഇരുപത്തിയാറിനും ഒരു സിനിമ റിലീസ് ചെയ്യുമായിരുന്നു. സിനിമ റിലീസിംഗ് മാത്രമല്ല, എൻ്റെ പേരന്റിങ്ങിന്റെ വെഡ്ഡിംഗ് ആനിവേഴ്സറി കൂടിയാണ് ആ ദിവസം. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഘോഷത്തിന്റെ ദിനമാണ് ജാൻ ഇരുപത്തി ആറ്. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു. ആശീർവാദ് സിനിമാസ് വന്നു. അതിലെ ഏറ്റവും ആദ്യ സിനിമ നരസിംഹം റിലീസ് ചെയ്തത് ഇന്ന് ജനുവരി ഇരുപത്തിയാറിനും ഇരുപത്തിയഞ്ച് വർഷം തികയുന്നു. അതെനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷമാണ്. ആശീർവാദ് സിനിമാസ് ഒരു പവർ ഹൗസായി ഇന്ന് ഇൻഡസ്ട്രിയിൽ മാറിയിട്ടുണ്ട്. അതിന് കാരണം ആന്റണി പെരുമ്പാവൂരും അതിലെ ഓരോ അംഗങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ്. ഇത് ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ അതീവ സന്തുഷ്ടയാണ്. ഇനി എമ്പുരാനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, പൃഥ്വിയുടെ കഴിവും മുരളിയുടെ ബ്രില്യൻസും ചേർന്നാണ് ലൂസിഫർ എന്ന് എനിക്കറിയാം. അവർ വീണ്ടും ഇതുമായി വരുമ്പോൾ എനിക്ക് രോമാഞ്ചം തോന്നുന്നു. കാരണം ഇവർ രണ്ടുപേരും ആ ലോകത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനും ക്ഷമയോടെ കാത്തിരിക്കുന്നു. അതേ ദിനമാണ് എൻ്റെ മകളുടെ ജന്മദിനവും. അതിനാൽ ആ ദിവസം എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ്. ആന്റണിക്ക് ഞാൻ നല്ലൊരു ഭാവി ഇനിയും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് സുചിത്ര പറഞ്ഞത്.